അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പൊന്നുമക്കളെ, നമ്മുടെ ഈ ഒരു തലമുറയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ, നാം ഓരോ വർഷവും ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തെറിവാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളത് പലർക്കും ഒരു അന്തസ്സുള്ള കാര്യമായി കൊണ്ടിരിക്കുകയാണ്. തെറിവാക്കുകൾ ഉപയോഗിക്കുന്നതിന് മുമ്പൊക്കെ തെറിവാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഒരു മടിയുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിനൊരു ഭയമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിലൊരു മോശമുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പൊന്നു മക്കളാകട്ടെ, മുതിർന്നവരാവട്ടെ, ആരാവട്ടെ, മുതിർന്നവരായാലും ചെറിയവരായാലും തെറിവാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളത് അവർക്കൊരു അന്തസ്സായിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു മോശമല്ലാത്ത ഒരു കാര്യമായിക്കൊണ്ട് മാറിയിരിക്കുകയാണ്. പൊതുസമൂഹത്തിന് മുമ്പിൽ മുതിർന്നവരെന്നില്ല, ചെറിയവരെന്നില്ല, ആരോടായാലും ദേഷ്യം വരുമ്പോൾ പെട്ടെന്ന് തെറിവാക്കുകൾ ഉപയോഗിക്കുക. പരസ്പരം സുഹൃത്തുക്കൾക്കിടയിലൊക്കെ ഇത് ധാരാളമായിട്ടുണ്ടാകാം. തെറിവാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളത് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലൊക്കെ ചിലപ്പോൾ പലരും വിളിക്കാറുണ്ട്. ഈ ഒരു കാലഘട്ടത്തിലൊക്കെ പല മക്കളും സന്തോഷം വന്നാലും അല്ലെങ്കിൽ ദുഃഖം വന്നാലും ദേഷ്യം വന്നാലും ഒക്കെ സുഹൃത്തുക്കളെ പെട്ടെന്ന് തെറിവാക്കുകൾ ഉപയോഗിച്ചു കൊണ്ടാണ് വിളിക്കുക. തെറിവാക്കുകളാണ് ഉപയോഗിക്കുക, മുമ്പത്തെ പോലെയല്ല. ഇതെല്ലാം നമുക്ക് അറിയുന്ന കാര്യമാണ്. എന്നാൽ എൻ്റെ പൊന്നുമക്കൾ, സുഹൃത്തുക്കൾ, സഹോദരീ സഹോദരന്മാർ ഈ കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത് ഇതിൻ്റെ ഗൗരവം എത്രത്തോളമാണ്, ഇത് എത്രത്തോളം ഗൗരവമുള്ള വിഷയമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അപ്പോൾ നിരന്തരം തെറിവാക്കുകൾ ഉപയോഗിക്കുന്നവരോട് നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങൾ ഈ ശീലം മാറ്റിയെടുക്കുക. നിങ്ങളുടെ വീട്ടിൽ ഒരു നായ ഉണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. നിങ്ങളുടെ വീട്ടിൽ ഒരു നായ ഉണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ആ നായ ഭക്ഷണം കഴിക്കുന്ന പാത്രത്തിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ഭക്ഷണം നൽകാൻ ആഗ്രഹിക്കുമോ? അതായത് നിങ്ങളുടെ വീട്ടിൽ ഒരു നായയുണ്ട്. ആ നായ ഭക്ഷണം കഴിക്കുന്ന പാത്രത്തിൽ നിന്ന് നിങ്ങളുടെ ഉറ്റവർക്ക്, നിങ്ങളുടെ മാതാപിതാക്കൾക്ക്, നിങ്ങളുടെ ചോരയ്ക്ക് നിങ്ങൾ ഭക്ഷണം നൽകാൻ ആഗ്രഹിക്കുമോ? എന്നാൽ അതുപോലെ തന്നെയാണ് നിങ്ങൾ മേച്ചമായ വാക്കുകൾ പറയാൻ ഉപയോഗിച്ച അതേ നാവ് ഉപയോഗിച്ച് നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്, അള്ളാഹുവിൻ്റെ പേരുച്ചരിക്കുന്നത്, ദിവസവും നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ വിളിക്കാൻ ഉപയോഗിക്കുന്നത്, നിങ്ങൾ ഇബാദത്തുകൾ ചെയ്യുന്നത്, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുന്നത്, നിങ്ങൾ ദിക്റുകൾ ഓതുന്നത്, സ്വലാത്ത് ചൊല്ലുന്നത്, പടച്ച റബ്ബിനെ, നമ്മുടെ റബ്ബിനെ, നമ്മുടെ സൃഷ്ടാവിനെ വിളിക്കാൻ ഉപയോഗിക്കുന്നത്. അള്ളാ എന്ന ഒരു വാക്ക് നിങ്ങൾ ആ നാവ് കൊണ്ടാണ് നിങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക, ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ തെറിവാക്കുകൾ നിരന്തരമായി ഉപയോഗിക്കുന്ന ആ നാവ് കൊണ്ടാണ് നിങ്ങൾ റബ്ബിനെ വിളിക്കുന്നത്. ആ നാവ് കൊണ്ടാണ് നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്. ആ നാവ് കൊണ്ടാണ് നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കുക. അതാണ് തൊട്ട് മുമ്പ് പറഞ്ഞ ആ വലിയ ഉദാഹരണം. നിങ്ങളുടെ വീട്ടിൽ ഒരു നായ ഉണ്ട്. ആ നായ കഴിക്കുന്ന പാത്രത്തിൽ നിന്ന്, ആ പാത്രത്തിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ഭക്ഷണം നൽകാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ സൃഷ്ടാവ്, ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ നമുക്ക് വാരിക്കോരി തരുന്ന നമ്മുടെ പടച്ച റബ്ബ്, ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് തരുന്ന പടച്ച റബ്ബ്. അപ്പോൾ ആ നാവ് കൊണ്ടാണ് നിങ്ങൾ പിന്നെ റബ്ബിനെ വിളിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക. അതുകൊണ്ട് മേച്ചതകളിൽ നിന്ന് നാവിനെ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. അതായത് തെറിവാക്കുകൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് നാവിനെ സംരക്ഷിക്കുക എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇരു ലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മളെയും നമ്മുടെ പൊന്നുമക്കളെയും നമ്മുടെ മാതാപിതാക്കളെയും ഒക്കെ ഉൾപ്പെടുത്തട്ടെ. നമ്മൾ ചെയ്ത ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ച റബ്ബ് പൊരുത്തപ്പെട്ട് തരട്ടെ. അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകൾ നമ്മളെല്ലാവരും ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പൊരുത്തപ്പെട്ട് തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വർഗം നമുക്കെല്ലാവർക്കും നൽകട്ടെ. മുത്തുനബിയോടൊപ്പം നമുക്ക് സ്വർഗം നൽകട്ടെ. നരകത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും ഹറാമാക്കട്ടെ. നമ്മുടെ നാവിനെ നല്ല കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്ന നാവാക്കി മാറ്റട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ നമുക്കെല്ലാവർക്കും സ്വർഗം നൽകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.